ആട്ടിയിട്ട് പോണ്ടത് സാധനം.
ഈ
അമ്പോ.
ഇതാ കൊമ്പതാ, കണ്ടമ്മ കൊമ്പ് കണ്ടോ?
കൊമ്പുണ്ട്, എല്ലാം ഉണ്ട്.
അങ്ങോട്ട് തിരിഞ്ഞാ പോയിട്ടായിരിക്കുമേ. തിരിഞ്ഞാ പോവും, ഓടി വരൂ.
എങ്ങനെ ഓടും? അപ്പൊ നമ്മൾ ഓടൂലേ?
അത് പേടിയില്ലാത്ത ആനയാണ് നിൽക്കുന്നുണ്ടോ?
പടക്കറ്റൊന്നുമില്ല.
പടക്കുണ്ട് കത്തൂലേ, തണുത്ത് കിടക്ക.
അത് വെയിലത്ത് വെച്ചാ.
മണ്ണെണ്ണ ഉണ്ടോ അവിടെ?
ആ ഉണ്ട്.
ആ കുറ്റി
പന്തം.
പന്തോ?
ഇതിൽ തുണി കെട്ടിയിട്ട് ഒറ്റ കല്ലിൽ കെട്ടി.
ഈ ഗേറ്റ് എന്താ തുറന്നിട്ടിരിക്കുന്നു മേച്ചമ്മ?
അതെന്താ?
ഇത് ഉച്ചയ്ക്ക് തന്നെ കടന്നുറങ്ങാൻ സമ്മതിക്കാതിരിക്കന്നെ ഞാൻ കാണിച്ചിട്ടുണ്ടപ്പോ.
അനങ്ങാതെ നിൽക്കുക.
ആ.
കണക്കന്നില്ല അത്. ഇവിടെ നമ്മളുണ്ടായിരുന്നേ, ഇവിടെ ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് പോയതാ.
പോയപ്പൊന്ന് കൊണ്ടുപോയില്ലേ?
അത് തിന്നാണ്, അത് തിന്നിട്ടേ പോണ്ടാവുള്ളൂ ചിലപ്പോ.
അത് തിന്ന് കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
പോയാ മതി. നല്ല അരച്ച് അരച്ച് തിന്നണ്. നമ്മളിന്നലെ കട്ട്ലറ്റ് തിന്നാ മതി തിന്ന.
വേറെ ഒന്നും നശിപ്പിക്കാൻ മതിയായിരുന്നു.
അത് ചീന്തി തിന്നു.
ആ. ഓഫ്. ആ, pond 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 pond. തിരിഞ്ഞ്, ഫുള്ളും തിരിഞ്ഞ്, ഫുള്ളും തിരിഞ്ഞ്, ഫുള്ളും തിരിഞ്ഞ് തിരിഞ്ഞ്.
പോവാണ്.
തുണി പഴയ തുണി
അത് പോയി പോയി പോയി, ഇനി വേണ്ട മേച്ചമ്മ, പോവുക.
തിരിഞ്ഞ് തിരിഞ്ഞു.
അതാ
ആ കഴിഞ്ഞിണ്ടാവേ, തിന്ന് കഴിഞ്ഞിണ്ടാവും.
പൊയ്ക്കൊണ്ടിരിക്കുക.
പോയി.
ഞാൻ മുളകൂട്ടം പിടിച്ചു.
ഉം?
അവിടെ മുളകൂട്ടുണ്ട്, മഞ്ഞ മുളക്, അത് പിടിക്കുന്നു.
ആ കഴുകൊക്കെ.
കഴുങ്ങും തയ്യൊക്കെ നാശാക്കി, എല്ലാം ചവിട്ടി നാശാക്കി.
ഉം, പോയിക്കോളി, ഒന്ന് മാറ്റി. ഇത് വേണ്ട. ഇനിയൊന്നും ഇല്ലല്ലോ.
നല്ല മൂത്ത കൊലയും, മൂത്ത കൊലയും കൊടുക്കാറായി.
ഉം. ഉം.
ഞാൻ ഇന്നലെ കൂടെ വിചാരിച്ചിട്ടുള്ളൂ.
എന്ത്?
ആ, ഇവിടെ നോക്കി നല്ല കാണാം.
ആ.
ഒന്ന് ഒച്ചത്തിൽ കാണാ ഒച്ചയില്ല.
ഒച്ചടാ.
ആന പോ. ഹൈ ഹൈ.
ആ കൊമ്പൊക്കെ കൊമ്പ്
പോ ആന.
തിരിഞ്ഞിക്കാണ്.
നോക്കടാ.
ആ പോണ്ട് പോണ്ട് കണ്ണ അതൊക്കെ കൊമ്പൊക്ക് അമ്മോ.
പറഞ്ഞ മുളം കൂടെ പിടിച്ചു.
ഏ?
മുളം കൂട്ടം പിടിച്ചു.
അങ്ങോട്ട് നോക്ക് കൊമ്പ്. നല്ല സൂം ചെയ്തെടുത്തു.
പോ ആന പോ. സൂം ചെയ്ത ക്ലാരിറ്റി കുറയും. അതുകൊണ്ടാ സൂം ചെയ്യാത്ത.
പോണ്ട് പോണ്ട് പോണ്ട്.
മഴ ഇറങ്ങി അത്രേ കറക്കണം.
ഗാനം വെക്കുന്ന ആണ്
പോ ആന പോ പോ.
ആ കണ്ടില്ലേ കുട്ടി?
ഉണ്ടാക്കുന്ന സൗണ്ടാ.
ആനതമ്മ കണ്ണമാമ ഉണ്ടാക്കുന്ന സൗണ്ടാ.
ആന കണ്ട ആനനെ പോലെയുള്ളു.
ആന പൂക്കൊമ്പ്.
ഞാനിനെ ഓടിക്കാനാടി.
കണ്ട നായന് അങ്ങനൊക്കെ ഒരു ഉപകാരമുണ്ട്. ഞാൻ കുറച്ചേരം ഞാൻ പോയി കിടന്നോട്ടെ. Bye bye.
പോയിട്ടില്ല, എടക്ക പോയിട്ടില്ലടി.
അതാ നിക്കണു.
ഉറക്കത്തിന്റെ ആളാല്ലേ ഓടുക.
കാലൊക്കെ നോക്കിയിട്ട് കേറ്.
ആ പോരാന്ന്. ആ പോണ്ട.
ഇല്ല, നോക്കുന്നു.
പോ.
നീ തിരിയണോ?
ഇല്ല ഇല്ല.
ഇല്ല, ഇറങ്ങണ്ട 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 ഇറങ്ങി.
ആ, ഇറങ്ങി ഇറങ്ങി.
പോയേ മനുഷ്യ.
ഇവിടുന്ന് അടിക്കടാ, ഇവിടുന്ന് അടിക്കടാ. അതാ.
എന്താ അതാ. ഇല്ലില്ല, എന്താ അവിടെ തിരിയുന്നു? അവിടെ തന്നെ നിക്ക.
ഇറങ്ങിക്കണ് കുഴിയില്.
അത് കുഴി വെള്ളോ പുഴയ്ക്കാ.
പുഴയിലെത്തിയപ്പോ.